ഒരാൾക്ക് ബോധം ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റേ ആൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും പരിക്കുകളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ആയൂർ ഇളവക്കോട് വാഹന അപകടം. ആയൂർ മാർത്തോമ കോളേജിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ആയൂരിലേക്ക് പോയ BCom second year വിദ്യാർത്ഥികൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ KSRTC bus ഇടിച്ചാണ് അപകടം നടന്നത്. ചടയമംഗലം അക്കോണം ജ്യോതി ഭവനിൽ നീരജും സുഹൃത്തും സഞ്ചരിച്ച സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം ഓടിച്ച നീരജിനെ ഗുരുതര പരിക്കുകളോടെ വെഞ്ഞാറമ്മൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കാണുന്നത് എനിക്ക് ബസ് അങ്ങ് അറ്റത്ത്, അതായത് റോഡിന്റെ ആ മഞ്ഞ വരയുടെ അങ്ങ് അറ്റത്താണ് കിടന്നത്. എന്തായാലും നേരെ പോകുന്ന ഒരു ബസ് ഒരു കാരണവശാലും അങ്ങ് എത്തൂല. റോഡിന്റെ സെൻട്രൽ ലൈൻ ആണെങ്കിൽ പോലും അങ്ങോട്ട് വരാനുള്ള ചാൻസ് ഇല്ല. ബസ്സിന്റെ വലതുവശത്താണ് സ്കൂട്ടി ഇടിച്ചിരിക്കുന്നത്. സ്കൂട്ടി ഇടിച്ചിട്ട് അപ്പൊ പയ്യന്മാര് റോങ് സൈഡ് ആണെന്നല്ല, ഇവര് റോങ് സൈഡ് ആയിരുന്നു. പയ്യന്മാര് ഓവർടേക്ക് ചെയ്ത് വന്നാൽ അവന്മാര് സെൻട്രൽ ലൈൻ കടന്നിട്ടില്ല. അവന്മാര് ഓവർടേക്ക് ചെയ്ത് വന്നാൽ പാസഞ്ചേഴ്സ് പറഞ്ഞു വണ്ടിക്കകത്തിരുന്നു. ശരിയായിരിക്കാം, ഓവർടേക്ക് വന്നായിരിക്കും, എന്തോ ആയിരിക്കാം. പക്ഷെ അവന്മാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വണ്ടി താഴെ കിടക്കുമായിരുന്നു. ഞാൻ വന്ന സമയത്ത് അവന്മാരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പയ്യന്മാരെ ഇടിച്ച പയ്യന്മാരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡ്രൈവർ ഒരു വണ്ടി ഇടിച്ചാൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യം പോലെ, അതായത് എടുത്തുന്ന ആൾക്ക് മാനസിക പരിഗണന വെച്ച് എങ്ങനെ എടുത്ത ആൾക്ക് എങ്ങനെ ഉണ്ട് എന്ന് നോക്കാനുള്ള പരിഗണന ഒരു മാന്യത പോലും കാണിക്കാതെ ബസ്സിനകത്ത് ഒളിച്ചിരിക്കുമായിരുന്നു. ഞങ്ങൾ പോലീസുകാർ ഞങ്ങൾ എല്ലാവരും ഇല്ല, എല്ലായിടത്തും തപ്പിയിട്ടും കണ്ടക്ടർ ഡ്രൈവറെ വിളിച്ചോണ്ട് ഈ നാട് മൊത്തം നടക്കുന്നുണ്ടായിരുന്നു. ഇയാൾ വന്നില്ല. അവസാനം ഡ്രൈവറെ ബസ്സിനകത്ത് നിന്ന് പോലീസുകാർ വന്ന് എങ്ങനെയാണ് ഇയാൾ ഇറങ്ങി വന്നത്. പിന്നെ ഇറങ്ങി വന്നതിന് ശേഷം ഇയാൾ പിന്നെ വെള്ളം അടിച്ചിട്ടുണ്ടോന്നൊരു സംശയം പ്രകാരം ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോ അവര് പറഞ്ഞ് മെഡിക്കൽ എടുക്കാം, മെഡിക്കൽ എടുക്കാം, മെഡിക്കൽ എടുക്കാന്ന് പറഞ്ഞ് പോയതല്ലാതെ അവര് വേറെ ഒന്നും ചെയ്തില്ല. ബസ്സും കൊണ്ട് എന്തായാലും പോയിട്ടുണ്ട് അവര്. പിന്നെ പുള്ളി വെള്ളം അടിച്ചിട്ടുണ്ടെന്നുള്ളതായിരുന്നു ഞങ്ങൾക്ക് ഉറപ്പ് ഒന്നുമില്ല, അടിച്ചിട്ടുണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. എന്തായാലും പുള്ളി റോങ് സൈഡായിരുന്നു. ബസ്സുകാരൻ നല്ല സ്പീഡിലായിരുന്നു. പുള്ളിക്ക് ചവിട്ടി ഒതുക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു വണ്ടി റോങ് സൈഡ് കയറുന്ന ഇടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ലോ ആക്കി കൊടുത്തൂടെ, അല്ലെങ്കിൽ നിർത്തി കൊടുത്തൂടെ? അപ്പം പുള്ളിക്ക് അറിയാം അത് നിർത്തിയാലും എന്ത് ചെയ്യത്തില്ല, വരത്തില്ല. അപ്പൊ അതുകൊണ്ട് പുള്ളി ചവിട്ടി അങ്ങോട്ട് അങ്ങ് എടുക്കുന്നത്. പയ്യന്മാരെന്ത് ചെയ്തു? അവന്മാരെന്ത് ചെയ്തു? അവന്മാരും അങ്ങോട്ട് എടുത്തു. ഞങ്ങളെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥി തന്നെ കേട്ടോ. അതിന് ഏത് KSRTC ആണെങ്കിലും എന്താണേലും. അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇത് അറിഞ്ഞിട്ടു.